നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ റിയാദിലുള്ളവർക്കറിയാം തൂക്കുപാലം. ആ മക്ക റോട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ലെഫ്റ്റ് അടിച്ചിട്ട് താഴെ ഇറങ്ങിയതാണ്. അതാണ് മക്ക റോഡ് കാണുന്നത്. ഇത് തൂക്കുപാലത്തിൻ്റെ അടിയിൽ കൂടി പോയി കഴിഞ്ഞാൽ എന്താ, ഇത് മക്ക റോഡിൻ്റെ പാലമാണ് ഇപ്പോൾ നമ്മൾ അടിയിൽ കൂടി പോകുന്നത്. ഇതേപോലെ നമുക്ക് തൂക്കുപാലത്തിൻ്റെ അടിയിൽ കൂടി പോയി കഴിഞ്ഞാൽ എന്താണ് കാണുക എന്ന് നോക്കാം. ഇതിപ്പോൾ നല്ല തിരക്കുള്ള റോഡാണ് മുകളിൽ മക്ക റോഡ്. അതിൻ്റെ അടിയിൽ കൂടി പോകുമ്പോൾ ഉള്ള ഇത് മക്ക റോഡിൻ്റെ അടിയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് തൂക്കുപാലത്തിൻ്റെ അടിയിൽ കൂടി പോയിട്ട് നമ്മൾ എങ്ങനെയാണ് മുകളിൽ കയറുക. അതിൻ്റെ ഈ അടിഭാഗത്ത് വന്ന് ഇവിടെ മുമ്പ് നമ്മൾ മുറൂറൊക്കെ പിടിച്ച വണ്ടികൾ കൊണ്ടിടുന്ന സ്ഥലമായിരുന്നു. ഇപ്പം അതൊക്കെ നീക്കം ചെയ്ത് എന്തെല്ലോ പ്രൊജക്റ്റ് ഇവിടെ കൊണ്ടുവരികയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ അടിയിൽ കൂടി പോകുമ്പോൾ എന്തൊക്കെയാണ് കാണുന്നതെന്ന് കണ്ടു നോക്കാം. തൂക്കുപാലത്തിൻ്റെ അടിഭാഗം എന്താണ് എന്നാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മക്ക റോഡിൻ്റെ അടിഭാഗമാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മക്ക റോഡിൻ്റെ അടിഭാഗമാണ്. ഇതിൽ നമ്മിപ്പോൾ കാണേണ്ടത് ഉപ്പ് വെള്ളം. ഇവിടെ ഉപ്പ് വെള്ളമല്ല, സാധാ വെള്ളം ഇവിടുന്നാണ് സപ്ലൈ ചെയ്യുന്നത്. ആ വണ്ടികളാണ് ആ ട്രെയിലർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് വെള്ളം എടുത്തിട്ടാണ് മറ്റ്. ഇപ്പോൾ നമ്മൾ കാണും, ഇപ്പോൾ തിരിഞ്ഞാൽ കാണും തൂക്കുപാലം. അതാ കാണുന്നു തൂക്കുപാലം. ഈ പാലത്തിൻ്റെ അടിയിൽ കൂടി നമ്മൾ എങ്ങനെ പോകുന്നത്, അതിൻ്റെ അടിഭാഗത്ത് എന്തൊക്കെയാണുള്ളത്, ഈ തൂക്കുപാലത്തിൻ്റെ രഹസ്യം എന്താണ്, എന്തൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഈ തൂക്കുപാലം നല്ല തിരക്ക് കൂടിയതുകൊണ്ട് ഒന്നും കൂടി ഇതുപോലത്തെ ഒന്നും കൂടി പണിയാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ പണി തുടങ്ങുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിന് ഇതുപോലെ തന്നെ ഒന്ന് പണിത് കഴിഞ്ഞാൽ ഒന്ന് പോകാനും ഒന്ന് വരാനും. ഇതിപ്പോൾ രണ്ടും കൂടി ആറ് വരികയാണുള്ളത്. എന്നാലും ഭയങ്കര തിരക്കായതുകൊണ്ട് ട്രാഫിക് ജാം അനുഭവപ്പെടുന്നുണ്ട്. ഈ തൂക്കുപാലത്തിൻ്റെ അടിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതിൻ്റെ അടിയിൽ കൂടി പോയിട്ട് നമ്മൾ എങ്ങനെയാണ് മുകളിലേക്ക് കയറുക എന്നാണ് നോക്കുന്നത്. ഇവിടുന്ന് വെള്ളം കളക്ട് ചെയ്യുന്ന വണ്ടികളാണ് ഇവിടെ ഏറ്റവും കൂടുതലുണ്ടാവുക. വെള്ളം, സാധാ വെള്ളം, ഭൂമിയുടെ അടിയിൽ നിന്നുള്ള ഉപ്പ് രസമുള്ള വെള്ളം സാധാരണ കഴുകാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുന്നതാണ്. അതാണ് ഈ വെള്ളം. പിന്നെ വെള്ളം കിട്ടുന്നത് നമ്മളെ മോയഷറം. ഇത് മറ്റേ വണ്ടി കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന, പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ, തെങ്ങിന് വെള്ളം ഒഴിക്കുക എന്നെല്ലാം പറഞ്ഞ രീതിയിലുള്ള ആ വെള്ളം നമുക്ക് ഇവിടുന്നാണ് കിട്ടുക. ഈ തൂക്കുപാലം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ കൂടി എല്ലാവരും പോയിട്ടുണ്ടാവും. ഇതിൻ്റെ അടിയിൽ കൂടി റിയാദിലുള്ളവരൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷേ റിയാദിൽ നിന്ന് പുറത്തുള്ളവർക്ക് അത്ര പോകാനുള്ള ചാൻസ് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമ്മളെ തൂക്കുപാലത്തിൻ്റെ അടിഭാഗം. തൂക്കുപാലം വളരെയധികം നീളം കൂടിയതാണ്. എത്രയെന്നൊന്നും എനിക്ക് പറയാനറിയില്ല, എന്നാലും നമുക്ക് കാണാം വളരെ നീളം കൂടിയ പാലമാണ്. രണ്ട് ഫില്ലറാണ് ആകെ കൂടിയുള്ളത് ഇതിൽ. രണ്ട് ഫില്ലറാണ് ആകെ കൂടിയുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ തൂക്കുപാലം കണ്ടു.
আপনারা এতক্ষণে মনে করলো।
തൂക്കുപാലത്തിൻ്റെ അടിയിൽ കൂടി പോയിട്ട് നമ്മൾ എങ്ങനെയാണ് മുകളിൽ കയറുന്നതെന്നാണ് ഞാൻ നോക്കുന്നത്. ഇതിപ്പോൾ റിയാദിലേക്ക് പോകാൻ ഇങ്ങനെയാണ് കാണിക്കുന്നത്. നമുക്ക് റിയാദിലേക്കല്ല പോകേണ്ടത്, നമുക്ക് ഓപ്പോസിറ്റ് സൈഡാണ് പോകേണ്ടത്. അത് എങ്ങനെയാണ് you turn അടിച്ചിട്ട് പോകാന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. ഇപ്പം നമ്മൾ കറക്റ്റ് തൂക്കുപാലത്തിൻ്റെ ഫില്ലറാണ് ഈ കാണുന്നത്. ഈ തൂക്കുപാലത്തിൻ്റെ ഏറ്റവും അടിഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. മുകളിൽ നോക്കിയാൽ ഒരു ഭയങ്കര സംഭവമാണ്. അതിനിടയിൽ കൂടി ഒരു ഫോൺ വന്നതാണ്. അപ്പോൾ ഈ വെള്ളമാണ് ഉപ്പ് വെള്ളം എന്ന് ഞാൻ പറഞ്ഞത്. ഇത് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് ആൾക്കാർ. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ പോയിട്ട് എങ്ങനെയാണോ നമുക്ക് അങ്ങ് അപ്പുറത്ത് സൈഡിൽ കൂടി കയറാൻ പറ്റുന്നതെന്നാണ് നോക്കുന്നത്. പാലത്തിൻ്റെ ഈ സൈഡിൽ കൂടി കൂടി എങ്ങനെയാണോ മുകളിൽ കയറാൻ പറ്റുക എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.